Thrissur കഴിമ്പ്രം ബീച്ചിൽ നടക്കുന്ന ആല ചേറ്റുവ മണപ്പുറം ബീച്ച് ഫെസ്റ്റിവലിൽ ആരംഭിച്ച പെരും കളിയാട്ടം ഫോട്ടോ പ്രദർശനം ശ്രദ്ധേയമാകുന്നു. കഴിമ്പ്രം സ്വദേശി സജീഷ് ആളുപറമ്പിൽ പകർത്തിയ തെയ്യ ചിത്രങ്ങളാണ് ഏവരെയും വിസ്മയിപ്പിക്കുന്നത്.
പത്ത് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴാണ് തെയ്യത്തെക്കുറിച്ചുള്ള അന്വേഷണം സജീഷ് ആരംഭിക്കുന്നത്. തെയ്യക്കാലമായാൽ സജീഷ് ക്യാമറയുമായി കണ്ണൂരിലേക്ക് വണ്ടി കയറും. വടക്കൻ മലബാറിലെ ആചാരങ്ങൾ പാലിച്ചാണ് സജീഷ് തെയ്യചിത്രങ്ങളെടുക്കാൻ പോകുന്നത്. വടകര മുതൽ കാസർകോട് വരെയുള്ള കാവുകളിൽ നിന്ന് ആറു വർഷത്തിനിടെ സജീഷ് ക്യാമറയിൽ പകർത്തിയത് മുന്നൂറിലധികം വ്യത്യസ്ത ചിത്രങ്ങളാണ്. മുച്ചിലോട്ട് ഭഗവതി, കണ്ടനാർ കേളൻ, തീച്ചാമുണ്ഡി, പൊട്ടൻ തെയ്യം, തീക്കുട്ടിച്ചാത്തൻ, മാർണഗുളികൻ, മൂകാംബിക ഗുളികൻ, ഹനുമാൻ തെയ്യം തുടങ്ങിയവയെല്ലാം ഇതിൽപ്പെടും. ഒരു വർഷം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് വ്യത്യസ്ത തെയ്യച്ചിത്രങ്ങൾ പകർത്തിയതിന് ലോക റെക്കോർഡും സജീഷ് നേടിയിട്ടുണ്ട്. സംസ്ഥാനതലത്തിൽ നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം സജീഷിനെ തേടിയെത്തി. നിരവധി ഫോട്ടോ പ്രദർശനങ്ങളും നടത്തിയിട്ടുണ്ട്. കഴിമ്പ്രത്ത് ഇരുപത്തിയഞ്ചോളം തെയ്യച്ചിത്രങ്ങളാണ് പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്.
ഇതിൽ നമ്മൾ ഇരുപത്തഞ്ചോളം തിരഞ്ഞെടുക്കപ്പെട്ട ചിത്രങ്ങളാണ് എക്സിബിറ്റ് ചെയ്യുന്നത്. വടകര മുതൽ കാസർഗോഡ് വരെയുള്ള വിവിധ കാവുകളിൽ നിന്നും അത്യപൂർവങ്ങളായ തെയ്യങ്ങൾ പകർത്താനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്.
പ്രദർശനവേദിയിൽ നിരവധി പേരാണ് ചിത്രങ്ങൾ കാണാനെത്തുന്നത്. C C Mukundan M L A, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, Valappad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് തുടങ്ങിയവർ ഫോട്ടോ പ്രദർശനവേദിയിൽ എത്തിയിരുന്നു. Kerala Vision News, Thrissur.